Hi dears, welcome back our channel. നമ്മളുടെ ഇന്നത്തെ വീഡിയോ box pleat എങ്ങനെയാണ് നല്ല നീറ്റായിട്ട് മേക്ക് ചെയ്തെടുക്കുന്നതെന്നുള്ളതാണ്. ഒരേ ഡിസ്റ്റൻസിൽ ഒരു വ്യത്യാസവും ഇല്ലാതെ നമുക്കിതെങ്ങനെയാണ് ചെയ്തെടുക്കുന്നത് നോക്കാവേ. നല്ല നീറ്റായിട്ട് നമുക്ക് കിട്ടുവേ. നമ്മളിപ്പോൾ ഒരു സ്ട്രിപ്പിലാണ് കാണിക്കുന്നത്. ഈ സ്ട്രിപ്പിന് നമ്മൾ ഓരോന്നും തമ്മിലുള്ള ഡിസ്റ്റൻസ് ഒന്നര ഇഞ്ച് ഡിസ്റ്റൻസിലാണ് നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഈ ഒന്നര ഇഞ്ചെന്നുള്ളത് ഒരു ഇഞ്ചോ രണ്ട് ഇഞ്ചോ രണ്ടര ഇഞ്ചോ മൂന്ന് ഇഞ്ച് വരെ വേണമെങ്കിൽ നമുക്ക് കൊടുക്കാവുന്നതാണ്. നമ്മളിപ്പോൾ ഇങ്ങനെ മാർക്ക് ചെയ്ത് ഒന്നര ഇഞ്ച് കൊടുത്തു. അതിനുശേഷം അതിൻ്റെ ഒരു സൈഡ് നമ്മളിങ്ങനെ മടക്കി ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മളിങ്ങനെ ഒരു സൈഡ് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. നമ്മളുടെ വീഡിയോസൊക്കെ യൂസ്ഫുൾ ആകുന്നുണ്ടെങ്കിൽ support ചെയ്യണേ. ഒരു ഇൻസ്റ്റ ഉണ്ട്, ഫേസ്ബുക്കും ഉണ്ട്, അതുകൂടെ ഒന്ന് support ചെയ്യണേ. നമ്മളിപ്പം ടു ടൈംസ് ഫോൾഡ് ചെയ്ത് ഒരു സൈഡ് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുകയാണ്. ഇങ്ങനെ ചെയ്തെടുത്തതിന് ശേഷം ഇപ്പം നമ്മൾ കാണുന്നത് നല്ല വശമാണ്. നല്ല വശത്താണ് നമ്മളിതുപോലെ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് ഒരു നമ്മൾ മാർക്ക് ചെയ്തെടുത്തിൽ നിന്ന് അടുത്ത മാർക്ക് ചെയ്തെടുത്തേക്ക് ഇങ്ങനെ നമ്മൾ മടക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ആദ്യമേ നമ്മളിങ്ങനെ മടക്കി കൊടുത്തു. എന്നിട്ട് അതിൻ്റെ അതിലേക്കൊന്ന് സ്റ്റിച്ച് വരുന്നിടം വരെ നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം അടുത്ത പോയിൻ്റ് നമ്മൾ മാർക്ക് ചെയ്തെടുത്തു നിന്ന് അതിൻ്റെ തൊട്ടടുത്ത് മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന പോയിൻറ്റിലേക്ക് ഇതുപോലെ നമ്മൾ മടക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ പോയിൻറ്റിനെ എടുത്ത് നമ്മളിപ്പം സ്റ്റിച്ച് ചെയ്ത് വെച്ചിരിക്കുന്നതിൻ്റെ തൊട്ടടുത്തേക്ക് നമ്മളിങ്ങനെ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നിടത്തേക്ക് ഇതുപോലെ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് ആദ്യമേ നമ്മൾ ഡിസ്റ്റൻസ് ഏത് എത്ര വേണോ അത് ആ ഇഷ്ടത്തിന് ഇതുപോലെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇങ്ങനെ ഓരോ പോയിന്റിൽ നിന്ന് തൊട്ടടുത്ത് കാണുന്ന പോയിന്റിലേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ ഇതുപോലെ മടക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മളവിടെ ഒരു ബോക്സ് ആക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ തൊട്ടടുത്ത് കണ്ടിരിക്കുന്ന ഈ പോയിന്റിനെ എടുത്ത് ഇവിടേക്ക് നമ്മളിപ്പം ചെയ്ത് വെച്ചിരിക്കുന്നതിൻ്റെ സൈഡിലേക്കാണ് ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. അതിലേക്കൊന്ന് നമ്മൾ സ്റ്റിച്ച് വീണതിന് ശേഷം നമ്മൾ ആ അടുത്ത് കാണുന്ന പോയിന്റിനെ എടുത്ത് തൊട്ടടുത്ത് കാണുന്ന പോയിന്റിലേക്ക് ഇതുപോലെ മടക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ വീണ്ടും ഇത് തന്നെ നമ്മൾ റിപ്പീറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഈ കാണുന്നതിനെ ഇങ്ങോട്ട് നമ്മൾ മടക്കി കൊടുക്കുന്നു. തൊട്ടടുത്ത് കാണുന്ന ആ പോയിന്റിനെ അടുത്ത പോയിന്റിലേക്ക് മടക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മളിവിടെ ശ്രദ്ധിക്കാനുള്ളത്, ആദ്യമേ നമ്മൾ പോയിന്റ് ചെയ്യുന്ന സമയത്ത് നമുക്കത് ഒരു ഇഞ്ചിൽ വേണമെങ്കിലും ഒരേ ഡിസ്റ്റൻസ് ഇട്ട് കൊടുക്കാം, ഒന്നര ഇഞ്ചിൽ കൊടുക്കാം, രണ്ട് ഇഞ്ചിൽ കൊടുക്കാം, രണ്ടരയിൽ കൊടുക്കാം, മൂന്നിഞ്ചിൽ കൊടുക്കാം, മൂന്നര ഇഞ്ചിൽ കൊടുക്കാം. അപ്പം നമുക്ക് അതിൻ്റെ അളവ് കൂടുന്നതിനനുസരിച്ച് ബോക്സ് പ്ലീറ്റിൻ്റെ അളവ് കൂടുകയും ചെയ്യും.
ഇതിൻ്റെ അളവ് കുറയുന്നതിനനുസ അനുസരിച്ച് ഈ മടക്കി വരുന്നതിൻ്റെ വിഡ്ത്ത് കുറയുകയും ചെയ്യും. അതാണ് ഇവിടെ വരുന്ന വ്യത്യാസമേ. അപ്പം നമുക്കിഷ്ടമുള്ള രീതിയിൽ ചെയ്യാം. നമ്മളൊരു സാധാരണ സ്കേർട്ടിനൊക്കെ ഒന്നരയോ രണ്ടോ ഇഞ്ചാണ് കൊടുക്കുന്നത്. അപ്പം നല്ല നീറ്റായിട്ട് കിട്ടുവേ. അപ്പം നമുക്ക് ഇതേ രീതി സെയിം രീതിയിൽ നമ്മൾ ബാക്കി കാര്യങ്ങൾ ഇതുപോലെ അങ്ങ് ചെയ്തെടുത്തേച്ചാൽ മതി. വളരെ നീറ്റായിട്ട് നമുക്കിതുപോലെ ചെയ്തെടുക്കാം. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ എപ്പോഴും നല്ല പെർഫെക്റ്റായിട്ട് ഇതുപോലെ മടക്കി കൊടുത്ത് വേണം ചെയ്തെടുക്കാനെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ നമുക്കൊരു ഇൻസ്റ്റ ഉണ്ട്, ഫേസ്ബുക്കും ഉണ്ട്, അതുകൂടെ ഒന്ന് support ചെയ്യണേ. അതുപോലെ തന്നെ നമ്മളിടുന്ന വീഡിയോസ് എല്ലാം ഫുള്ളായിട്ട് കാണണേ, കമൻറ്റ് ചെയ്യണേ. ഇഷ്ടപ്പെടുകയാണെങ്കിലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ഒക്കെ എന്താണ് കാര്യമെന്ന് പറഞ്ഞ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. നമ്മളിതിനെ നിവർത്തി കൊടുക്കുമ്പോൾ ഇതുപോലെ നമുക്ക് കിട്ടുവേ. ഇതുണ്ട്, ഓരോന്നും തമ്മിലുള്ള ഡിസ്റ്റൻസ് നമുക്കിപ്പോൾ ഒന്നര ഇഞ്ചാണ് കിട്ടിയിരിക്കുന്നത്. വളരെ നീറ്റായിട്ട് ഇതുപോലെ നമുക്ക് ചെയ്തെടുക്കാൻ സാധിക്കുവേ. അപ്പം നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണേ. അതുപോലെ തന്നെ ബെല്ലൈക്കൺ ഓൾ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണേ, എങ്കിൽ മാത്രമേ പുതിയ പുതിയ വീഡിയോസ് കാണാൻ പറ്റത്തുള്ളേ. നമ്മളുടെ വീഡിയോസൊക്കെ ഫുള്ളായിട്ട് കാണുകയും support ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ഇൻസ്റ്റയും ഫേസ്ബുക്കും ഒന്ന് support ചെയ്യുകയൊക്കെ ചെയ്യണേ. Thank you for watching.